നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും ഇത് കഷ്ടകാലത്തിൻ്റെ കഷ്ടകാലം തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എവിടെ ചെന്ന് എന്ത് തൊട്ടാലും ഇപ്പോൾ അത് കെണിയായി മാറുന്നു. അരയിൽ ചുറ്റിയ പാമ്പായി പിണറായി വിജയന് നേരെ തന്നെ അത് ആഞ്ഞു കൊത്തുന്നു എന്നുള്ളതാണ് പല സംഭവങ്ങളും സൂചിപ്പിക്കുന്നത്. ഇതിന് സമാനമായ രീതിയിൽ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രൻ്റെ അവസ്ഥയും. ആര്യ രാജേന്ദ്രൻ ഏതാണ്ട് 3 മാസങ്ങൾക്ക് മുമ്പ്, ഈ 26-ാം തീയതി വരുമ്പോൾ 3 മാസമാകും, തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഓടിച്ചു കൊണ്ടുവന്ന KSRTCയുടെ സൂപ്പർഫാസ്റ്റ് ബസ് തിരുവനന്തപുരം സാഫല്യം കോംപ്ലക്സിന് മുമ്പിൽ വെച്ച് തടയുകയും ആ ബസ്സിലെ ഡ്രൈവറായ യദുവിനെ പുലഭ്യം പറയുകയും മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവായ ബാലുശ്ശേരി MLA Sachin Dev ബസ്സിലേക്ക് കയറി ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ആളുകളെ എല്ലാവരെയും ബലം പ്രയോഗിച്ച് പുറത്തിറക്കി വിടുകയും ചെയ്തു. പിന്നീട് KSRTC ബസ്സിലെ ഡ്രൈവറായ യദു തന്നെ ലൈംഗികമായി ആക്ഷേപിച്ചു, ആംഗ്യം കാണിച്ചു, സ്ത്രീത്വത്തിന് നേരെ അപമാനമുണ്ടാക്കി എന്നുള്ള കേസ് കൊടുത്തുകൊണ്ട് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ യദുവിനെ ഒരു രാത്രി മുഴുവൻ തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് മേയർ ആര്യ രാജേന്ദ്രൻ ഇരുത്തുകയുണ്ടായി. ഈ സംഭവത്തിന്റെ പേരിൽ KSRTCയുടെ താൽക്കാലിക ജീവനക്കാരനായ യദുവിന് തൻ്റെ ജോലി നഷ്ടപ്പെടുകയായിരുന്നു. യദു ഇപ്പോഴും സസ്പെൻഷനിലാണ്. ഈ സംഭവത്തിന് വളരെ മുമ്പ് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രൻ വിവാദങ്ങളിൽ നിറയുകയുണ്ടായി. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആരാധനാലയമായ ആറ്റുകാൽ പൊങ്കാല, ലോകപ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് നടന്ന ശുചീകരണ പ്രവർത്തനത്തിൻ്റെ പേരിൽ ലക്ഷങ്ങളാണ് ആര്യ തട്ടിയെടുത്തത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് കോവിഡ് കാലത്ത് പൊങ്കാല നടന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ നടക്കാത്ത പൊങ്കാലയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കോർപ്പറേഷനിൽ നിന്നും പണം തട്ടിയെടുത്തു, അല്ലെങ്കിൽ അത് എഴുതിയെടുത്തു എന്നുള്ളതാണ് ആര്യക്കെതിരെ ഉണ്ടായിരുന്ന ഒരു പരാതി. മാത്രമല്ല, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഭക്തജനങ്ങൾ പൊങ്കാലയിടുവാൻ വേണ്ടി അടുപ്പ് കൂട്ടുവാൻ വേണ്ടി ഉപയോഗിച്ച ഇഷ്ടികകൾ മേയറുടെ നേതൃത്വത്തിൽ ഒരു പറ്റം ആളുകൾ അവിടെ നിന്നും എടുത്തുകൊണ്ടുപോയി സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ് മറ്റൊരു ആക്ഷേപം. ഇതിനെല്ലാം പുറമെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് നടന്ന ഉദ്യോഗസ്ഥ നിയമനങ്ങളിലേക്ക് CPMൽ നിന്നും ലിസ്റ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രൻ കത്തെഴുതി എന്നുള്ള കൊടും വിവാദം കൊടുമ്പിരിക്കൊള്ളുന്നത്. ഇങ്ങനെ നിരന്തരം വിവാദങ്ങളിൽപ്പെട്ട് ഉഴലുമ്പോഴായിരുന്നു ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് ആമയിഴയഞ്ചാൽ തോട്ടിൽ ശുചീകരണത്തിന് വേണ്ടി ഇറങ്ങിയ ജോയി എന്ന് പറയുന്ന ഒരാൾ ആ തോട്ടിൽ ശ്വാസം മുട്ടി പിടഞ്ഞു വീണ് മരിക്കുന്നത്. ഇത് നഗരസഭയുടെ ഭാഗത്തു നിന്നും ശുചീകരണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് കൊണ്ടുണ്ടായ അനാസ്ഥയാണ് എന്ന് ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറയുമ്പോഴും മേയർ ആര്യ രാജേന്ദ്രൻ ഇതിൻ്റെ കുറ്റം മുഴുവൻ കേന്ദ്ര റെയിൽവേയുടെ തലയിൽ കെട്ടിവെക്കുവാനാണ് ശ്രമിച്ചത്.
CPMന്റെ സമുന്നതരായ നേതാക്കൾ മന്ത്രി ശിവൻകുട്ടിയും മന്ത്രി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷും അടക്കം ഇത് തന്നെയാണ് പറഞ്ഞത്. റെയിൽവേയുടെ കുറ്റം കൊണ്ടാണ് ജോയി എന്ന് പറഞ്ഞ ഒരാൾ തിരുവനന്തപുരം ആമയിഴയഞ്ചാലിൽ പെട്ടു മരിച്ചത് എന്നുള്ളതായിരുന്നു. എന്നാൽ ഏതാണ്ട് 17 കിലോമീറ്റർ ദൂരത്തിലൊഴുകുന്ന അല്ലെങ്കിൽ ഒഴുകാതെ കെട്ടിക്കിടക്കുന്ന ആമയിഴയഞ്ചാലിൻ്റെ 117 മീറ്റർ മാത്രമാണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൻ്റെ അടിയിലൂടെ കടന്നു പോകുന്നത്. ഈ പ്രദേശത്താണ് ജോയി ക്ലീനിങ്ങിന് വേണ്ടി ഇറങ്ങിയെങ്കിലും അവിടെ ഒഴുക്ക് തടസ്സപ്പെട്ടിരുന്നെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ പ്രദേശത്ത് നിന്നും 1.5 കിലോമീറ്റർ അകലെ പഴവങ്ങാടി തകരപ്പറമ്പ് ഭാഗത്ത് ജോയിയുടെ മൃതശരീരം പൊങ്ങിയത്? ഒഴുക്കില്ല എന്നുണ്ടെങ്കിൽ, റെയിൽവേയുടെ മാലിന്യങ്ങൾ അവിടെ കെട്ടിക്കിടന്നു എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ജോയി 1.5 കിലോമീറ്റർ അകലെ പഴവങ്ങാടി പ്രദേശത്ത് ജോയിയുടെ മൃതശരീരം പൊങ്ങിയത് എന്നുള്ളതാണ് ചോദ്യം. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങളിൽ നിന്നും CPMൽ നിന്നും ഒരു പരിധിവരെ ഒറ്റപ്പെട്ട് നാണം കെട്ട് നാറി നിൽക്കുന്ന മേയറുടെ പ്രതിച്ഛായ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ആരൊക്കെയോ ആര്യ രാജേന്ദ്രന്റെ ചെവിയിൽ എന്തൊക്കെയോ ഉപദേശിച്ചു കൊടുത്തു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ ഫലമായി തന്നെയാണ് ഇന്നലെ മേയർ ചില പൊറോട്ട് നാടകങ്ങൾ കളിക്കുകയുണ്ടായി. അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ പ്രവർത്തിക്കുന്ന പോത്തീസ് സ്വർണ്ണമഹലും രാമചന്ദ്രയും പോലുള്ള വലിയ സ്ഥാപനങ്ങളിൽ നിന്നും അവരുടെ കക്കൂസ് മാലിന്യങ്ങൾ അടങ്ങിയ കുഴലുകൾ ഈ ആമയിഴയഞ്ചാൽ തോട്ടിലേക്കാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ള കണ്ടെത്തലും, ഈ കണ്ടെത്തലിനെ തുടർന്ന് ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം നിർത്തുവാൻ വേണ്ടി കോർപ്പറേഷൻ ഈ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് കൊടുക്കുകയും ഈ സ്ഥാപനങ്ങൾ പൂട്ടിക്കെട്ടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രന്റെ PRO ടീമുകൾ പ്രചരിപ്പിക്കുന്നത്. അതായത് ഏത് വിധേനയും ജനങ്ങൾക്ക് മുന്നിൽ ഇനി നിൽക്കാൻ സാധിക്കില്ല, നാണം കെട്ട് നാറി നിൽക്കുന്നു കെടുകാര്യസ്ഥത കൊണ്ട് മേയറുടെ ഭാഗത്തു നിന്നും ചെയ്യാത്ത ഉത്തരവാദിത്തങ്ങളുടെ പഴി മുഴുവൻ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്ത് കെട്ടിവെച്ചുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതുപോലെ നഗരത്തിലുണ്ടായിട്ടുള്ള വെള്ളക്കെട്ട് അടക്കമുള്ള കാര്യങ്ങളിൽ തിരുവനന്തപുരം സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് നടന്ന വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇപ്പോഴും തോടും തുറയുമായി തന്നെയാണ് തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ റോഡുകളും കിടക്കുന്നത്. മഴക്കാലത്ത് ഇവിടെയെല്ലാം വെള്ളക്കെട്ടുണ്ടാക്കി വലിയ നാശനഷ്ടങ്ങളാണ് നഗരത്തിലുണ്ടാക്കിയതും പ്രാന്തപ്രദേശങ്ങളിലുണ്ടാക്കിയത്. ഈ സമയത്ത് മേയർ മൂന്നാറിൽ ടൂർ പോയിരിക്കുകയായിരുന്നു എന്നുള്ളൊരു ആക്ഷേപം കൂടിയുണ്ട്. അപ്പോൾ എല്ലാ വിധത്തിലും പ്രതിച്ഛായ നഷ്ടമായി നാണം കെട്ട് നാറി നിൽക്കുന്ന അവസരത്തിൽ സ്വന്തം പ്രതിച്ഛായ വീണ്ടെടുക്കുവാൻ വേണ്ടി തന്നെയാണ് ആരോ ഉപദേശിച്ചു കൊടുത്തതിൻ്റെ പേരിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ പരിധിയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രയും പോത്തീസ് സ്വർണ്ണമഹലും അടച്ചുപൂട്ടുവാൻ വേണ്ടി മേയർ ഇത്തരത്തിൽ ഒരു നടപടി കൈക്കൊണ്ടത്. എന്നാൽ ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് ഇവിടെ ലൈസൻസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ കെട്ടിട നമ്പർ നിർബന്ധമാണ്. കോർപ്പറേഷൻ കെട്ടിട നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരാണ് കൊടുത്തത്, എങ്ങനെയാണ് ഇവർക്കിതിന് അനുമതി കിട്ടിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പരിശോധിക്കേണ്ടത് തന്നെയാണ്. തിരുവനന്തപുരത്ത് ചന്ദ്രിക മേയറായിരിക്കുമ്പോഴാണ് പോത്തീസ് സൂപ്പർ മാർക്കറ്റും സ്വർണ്ണമഹലുമെല്ലാം തുടങ്ങുന്നത്.
അപ്പോൾ കൃത്യമായ രീതിയിൽ ലൈസൻസും കെട്ടിട നമ്പറുമെല്ലാം ഉള്ള ഈ സ്ഥാപനത്തിന് പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ആക്ഷേപം കൊണ്ടുവരാൻ സാധിക്കുക? അതായത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്നും ഏത് വിധേനയും തനിക്കും തൻ്റെ പാർട്ടിക്കും ഈ നാണക്കേടെല്ലാം അകറ്റി പ്രതിച്ഛായ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ആരോ ഉപദേശിച്ചു കൊടുത്ത കുതന്ത്രത്തിന്റെ ഫലമായി തന്നെയാണ് സ്വർണ്ണമഹലും രാമചന്ദ്രയും അടച്ചുപൂട്ടുവാൻ വേണ്ടി മേയറുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ചില നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത്, ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ ഈ സ്ഥാപനങ്ങൾ വീണ്ടും തുറക്കും, തുറന്ന് പ്രവർത്തിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ ഇതിൻ്റെ പേരിൽ പഴി കേൾക്കാൻ സാധ്യതയുണ്ട്. പാർട്ടിയിൽ നിന്നും മേയർ സ്ഥാനത്ത് നിന്നും ഇവർ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്? മേയറുടെ കുബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ പോത്തീസും രാമചന്ദ്രയും അടച്ചുപൂട്ടിയത് കൊണ്ട് നഷ്ടപ്പെട്ട മേയറുടെ വികൃതമായ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.